Hello everyone, welcome to Edu Wallet. ഈ വീഡിയോ കാണുന്നത് കഴിഞ്ഞ വർഷത്തെ plus two സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളെ ജൂനിയേഴ്സിന്, ഇപ്പോൾ plus two പഠിക്കുന്ന കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പുതിയ ഇപ്പോൾ plus two പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടി പറയാണ്, ഇത് Edu Wallet എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. എൻ്റെ പേര് നർഗീസ് എന്നാണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് plus two പരീക്ഷയ്ക്ക് വേണ്ട plus two science സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ബയോളജി, മലയാളം, ഈ സബ്ജക്ട്സിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി ഓണപ്പരീക്ഷ തൊട്ടടുത്തെത്തി, അടുത്ത മാസം എക്സാം ആണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ്, ടൈം ടേബിൾ എങ്ങനെയാണ് വരിക, ഈസി ആണോ, പോർഷൻസ് ഏതൊക്കെയാണ്, എത്ര ചാപ്റ്റേഴ്സ് വെച്ച് പഠിക്കണം, ഇനി എങ്ങനെ പഠിക്കാം, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി വേറെ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നിട്ടില്ല, ട്യൂഷനിൽ ചേർന്നിട്ടില്ല, ഓണപ്പരീക്ഷ അടുത്തെത്തി എന്ന് ആലോചിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ പോർഷൻസും നമ്മൾ സിമ്പിളായിട്ട് ഈ ചാനൽ വഴി നിങ്ങളെ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് ഓണപ്പരീക്ഷയുടെ ഡേറ്റ് നോക്കാം. നമുക്ക് ഇക്കൊല്ലത്തെ ഓണപ്പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുള്ളത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. കുറേ കുട്ടികളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെയാണ് ഓണപ്പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുള്ളത്. ഇനി time table, proper time table വരണമെന്നുണ്ടെങ്കിൽ മാക്സിമം ടു വീക്സ് എബോവ് വരുള്ളൂ. എന്നാണ് ഓണപ്പരീക്ഷ. ഓണപ്പരീക്ഷയ്ക്ക് ഒരു രണ്ടാഴ്ച മുമ്പാണ് നിങ്ങൾക്ക് ഓണപ്പരീക്ഷയുടെ ഡേറ്റ് കറക്റ്റ് ഒരു ടൈം ടേബിൾ വരിക. പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെയാണ് എക്സാം നടക്കുന്നത് കേട്ടോ. ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഗ്യാപ്പ് എല്ലാ സബ്ജക്ട്സിനും ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ ഇടയിൽ ഒരു ശനി ഞായറും വന്ന് തിങ്കളാഴ്ച ഒരു സബ്ജക്ട്സ്, അങ്ങനെയാണ് ഗ്യാപ്പ് വരുള്ളൂ. ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ ഗ്യാപ്പ് ഇല്ലാതെയാണ് പരീക്ഷ ഉണ്ടാവാറുള്ളത്. ഇനി ഇത് സാധാരണ നടക്കാറുള്ളത് ഓൾ എല്ലാ സ്കൂളിനും ചേർന്ന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിലാണ്, കോമൺ ആയിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിലാണ് നടക്കാറുള്ളത്. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓരോ സ്കൂളുകാരാണ് അതിൻ്റെതായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇട്ട് ഓണപ്പരീക്ഷകളൊക്കെ നടത്തിയത്. അപ്പൊ ഇപ്രാവശ്യം എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും മെജോറിറ്റി എല്ലാ സ്കൂളുകളിലും ഒരേ പോർഷൻസും ഒരേ രീതിയിൽ തന്നെയാണ് എക്സാം നടത്താറുള്ളത്. ഇനി ഈസി ആണോ ടഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെജോറിറ്റി മിക്ക എക്സാമും എല്ലാ ഓണപ്പരീക്ഷകളും മിക്ക സ്കൂളുകളും നടത്താറുള്ളത് അത്യാവശ്യം ടഫായ രീതിയിലാണ് നടത്താറുള്ളത്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇടാറില്ല. സാധാരണ എങ്ങനെയാണ് ഒരു plus two പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക, അതേ പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ് ഓണപ്പരീക്ഷയ്ക്ക് സ്കൂളാണെങ്കിലും ഈ സ്കൂളല്ല ഓൾ കേരള മൊത്തത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലൊക്കെ കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് ഇടാം. ഇത് കൂടുതലും ടഫായിട്ട് വരാറുള്ളത് ഫിസിക്സിനാണ്. ഫിസിക്സ് ആണ് കൂടുതലും ടഫായിട്ട് നമുക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഫിസിക്സിലാണ് കാണാറുള്ളത്. മാത്സ് ഒക്കെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി സിമ്പിൾ ആണ്. ആദ്യത്തെ പാഠങ്ങളൊക്കെ മാത്സ് സിമ്പിൾ ആയതുകൊണ്ട് തന്നെ മാത്സ് എല്ലാവർക്കും ഓണപ്പരീക്ഷയിൽ നല്ല മാർക്ക് ഉണ്ടാവാറുണ്ട്. കെമിസ്ട്രി വലിയ കുഴപ്പമുണ്ടാവാറില്ല. ഫിസിക്സ് ആണ് പലർക്കും, അതായത് ആദ്യത്തെ ഒരു നാല് ചാപ്റ്റർ അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് ഓണപ്പരീക്ഷയ്ക്ക് ഫിസിക്സ് ആണ് കൂടുതൽ കുട്ടികൾക്ക് ടഫ് പറയാറുള്ളത്.
കെമിസ്ട്രി മാത്സ് ഒന്നും വലിയ കുഴപ്പം ഉണ്ടാവാറില്ല. അപ്പോൾ കൂടുതൽ നിങ്ങൾ ഫിസിക്സ് ഫോക്കസ് ചെയ്യുക. അത്യാവശ്യം വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ആണ് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ടഫ് ആവുന്നത് തന്നെ ഉറപ്പിച്ചിട്ട് പഠിക്കുക. നല്ല ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ plus two exam ഭയങ്കര ടഫായിട്ടുള്ള പേപ്പറാണ് വന്നത്. അപ്പൊ ആ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഇനി നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്തായാലും ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നിങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ പഠിക്കണം. നമ്മളെ ചാനലിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസും പോർഷൻസും ഒക്കെ നിങ്ങളെ പഠിപ്പിക്കുന്ന വീഡിയോസ് ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെക്കാനും മറക്കണ്ട. ഇനി പോർഷൻസും ചാപ്റ്റേഴ്സും, എത്ര പോർഷൻസ് ഉണ്ടാവും? പോർഷൻസ് എന്ന് പറയുമ്പോൾ ചില ചില ടോപ്പിക്സ് ഒക്കെ ഓരോ പാഠങ്ങളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും നോക്കി വെച്ചോളൂ. ഡിലീറ്റ് ചെയ്ത പോർഷൻസുകളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ സബ്ജക്ട്സും, ഇപ്പൊ ഞാൻ മെയിൻ മെയിനായിട്ട് പറയുന്നത് ഫിസിക്സും കെമിസ്ട്രി, മാത്സ്, ബയോളജിയാണ് പറയുന്നത്. ഇംഗ്ലീഷും മലയാളം ഹിന്ദി ഒന്നും പറയുന്നില്ല കേട്ടോ. ഫിസിക്സ് ആദ്യത്തെ നാല് ചാപ്റ്റർ ആണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇനി സ്കൂൾ വൈസ് ആണ് എക്സാം നടക്കുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ സ്കൂളാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. നാല് എന്നുള്ളത് മൂന്നാവാം, അഞ്ചാവാം. എത്ര ചാപ്റ്റേഴ്സ് നിങ്ങൾ ഓരോ സ്കൂളിൽ എടുത്തു അനുസരിച്ച് ചാപ്റ്റേഴ്സ് മാറാം. എന്തായാലും കോമൺ ആയിട്ട് നാല് ചാപ്റ്റർ ആണ് സാധാരണ ഇത്രയും കൊല്ലങ്ങളായിട്ട് വരാറുള്ളത്. ഇനി കെമിസ്ട്രി ആണെങ്കിൽ നാല് ചാപ്റ്റർ, അതായത് ഒരു D and F block elements എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, ആ ചാപ്റ്റർ വരെ. ഫിസിക്സ് നാലാമത്തെ ചാപ്റ്റർ മൂവിങ് ചാർജസ് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്, അത് വരെ കേട്ടോ. ഇനി മാത്സ് ആണെങ്കിൽ ഡിറ്റർമിനൻസ് വരെയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ചില സ്കൂളുകളിലെ അല്ലെങ്കിൽ ചില വർഷങ്ങളിലെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന ചാപ്റ്ററും കൂടി ഉണ്ടാവാറുണ്ട്. അപ്പൊ നിങ്ങൾ സ്കൂളിൽ ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, പോർഷൻസ് വേഗം വേഗം എടുക്കുന്ന സ്കൂളൊക്കെ ആണെങ്കിൽ ഈ ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാവും. ഇതിനപ്പുറത്തേക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അഞ്ച് പാഠം ആറ് പാഠം ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പൊ അതാണ്. ഇനി ബയോളജി പറയുകയാണെങ്കിൽ ബോട്ടണിയും സുവോളജിയും ഉണ്ടല്ലോ. അതിൽ ബോട്ടണി എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ട് ചാപ്റ്റർ ആണ് വരിക, സുവോളജി ആദ്യത്തെ ഒരു മൂന്ന് ചാപ്റ്റർ, അങ്ങനെ മൊത്തം ഒരു നാല് അഞ്ച് ചാപ്റ്റർ ആണ് ബയോളജിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, ഇപ്പോൾ സുവോളജി ആണെങ്കിൽ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ചാപ്റ്റർ, ആ ചാപ്റ്റേഴ്സ് നിങ്ങൾ നോക്കുക. അപ്പോൾ എന്തായാലും ഇനി കോമൺ ആയിട്ട് എല്ലാ സ്കൂളിനും കോമൺ ആയിട്ട് ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ അതോ സ്കൂൾ വൈസ് ആണോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുക എന്നുള്ളത് കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീരുമാനമാവും. ഓരോ സ്കൂളിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് എടുത്തു എന്നതിനനുസരിച്ച് പോർഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാപ്റ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അപ്പൊ എന്തായാലും ആദ്യത്തെ മൂന്ന് നാല് പാഠങ്ങളൊക്കെ എല്ലാ സ്കൂളിലും എടുത്തു കഴിയും അപ്പോഴേക്കും. അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. ആദ്യത്തെ ഒരു നാല് പാഠം കൺഫേം ചെയ്യുക, എല്ലാ സബ്ജക്റ്റിനും നാല് പാഠം കൺഫേം ചെയ്യുക കേട്ടോ. ഇനി ഇത് പഠിക്കാനുള്ള സ്റ്റഡി പ്ലാൻ, ഇനി മുതൽ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ പഠിക്കണം, ഓരോ ദിവസം ഏത് ചാപ്റ്റർ പഠിക്കണം, ഏത് ടോപ്പിക്സ് പഠിക്കണം, അങ്ങനെ എല്ലാം പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാന്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഉടൻ തന്നെ വരുന്നുണ്ട്. അതേപോലെ ഓരോ സബ്ജക്റ്റും ചാപ്റ്റർ വൈസ് ആയിട്ട് ഏതൊക്കെ ചാപ്റ്റർ ആണ് കൺഫേം ആയിട്ട് പറയുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. അതുപോലെ ഈ ഓരോ ചാപ്റ്ററിൽ നിന്നുള്ള ഷുവർ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഉറപ്പായിട്ടും പഠിക്കേണ്ട ചില ടോപ്പിക് ഉണ്ട്, എല്ലാ പരീക്ഷയ്ക്കും വരുന്ന ചില ഷുവർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ഏതൊക്കെയാണ് അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ക്ലാസ്സും നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അതേപോലെ plus two എന്ന് പറയുന്ന പോർഷൻസ് അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ എക്സാം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തോടു കൂടി സാധാരണ എങ്ങനെയാണോ plus two question paper വരിക, അതേപോലെയല്ല ഇനി ഉണ്ടാവുക. കഴിഞ്ഞ വർഷം plus two എന്ന് പറയുന്ന പരീക്ഷ, plus two പബ്ലിക് എക്സാം മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല ടഫായിട്ടുള്ള പേപ്പറാണ് ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ വന്നത്. plus two പബ്ലിക്കും മോഡലും സേ എക്സാമും ഒക്കെ നല്ല ടഫായിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ മാറ്റമുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കണം. അതെങ്ങനെ പഠിക്കാം, ഏതാണ് കൂടുതൽ നോക്കേണ്ടത്, ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരിക, അങ്ങനെ എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ Edu Wallet എന്ന് പറഞ്ഞ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകളും കാര്യങ്ങളായിട്ടൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.